സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാറിൽ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ തമ്മിലുള്ള പോരുമുറുകി. ബീഹാറിൽ ജയം സുനിശ്ചിതമാണെന്നാണ് തേജസ്വി യാദവിന്റെ പ്രതീക്ഷ. ബീഹാറിൽ ഇത്തവണ മഹാസഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിലേറുമെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് നാല് ദിവസത്തിനുള്ളിൽ നവംബർ പതിനെട്ടിന് സത്യപ്രതിജ്ഞ ചെയ്ത് മുഖ്യമന്ത്രിയായി അധികാരത്തിലേറുമെന്നും തേജസ്വി യാദവ് പറഞ്ഞു. ബീഹാറിൽ കുറ്റകൃത്യങ്ങൾ കൂടുകയാണെന്നും അധികാരത്തിലെത്തിയ ദിവസങ്ങൾക്കുള്ളിൽ ജാതി മത ഭേദമന്യേ കുറ്റവാളികളെ ജയിലിലെത്തിക്കുമെന്നാണ് തേജസ്വി യാദവിന്റെ പ്രഖ്യാപനം. സംസ്ഥാനത്ത് നടക്കുന്ന കൊലപാതകങ്ങൾക്ക് നേരെ മോഡി കണ്ണടയ്ക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ മോദിക്ക് ഭയമാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. മോഡിയെ നിയന്ത്രിക്കുന്നത് വൻകിട വ്യവസായികളാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. അംബാനിയും അദാനിയും ഒക്കെയാണ് പ്രധാനമന്ത്രിയെ നിയന്ത്രിക്കുന്നത്. ഇതിനിടെ ആർ ജെ ഡിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ആരോപണവുമായി പ്രധാനമന്ത്രി രംഗത്തെത്തി. കോൺഗ്രസിനെ തോക്കു ചൂണ്ടിയാണ് മുഖ്യമന്ത്രി പദം തേജസ്വി യാദവ് നേടിയെടുത്തതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആർ ജെ ഡിയിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ congress പരിഗണിച്ചിരുന്നില്ല. എന്നാൽ തലയ്ക്ക് മീതെ ഭീഷണി വന്നപ്പോൾ അംഗീകരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കളിയാക്കി. പാകിസ്ഥാനെ പോലെ നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് congress എന്നും മോഡി കുറ്റപ്പെടുത്തി. വാക്പോരുകൾ കൊണ്ടും പ്രചാരണ തന്ത്രം കൊണ്ടും ബീഹാറിലെ വയലോരങ്ങളിൽ തിരഞ്ഞെടുപ്പ് പരിപാടികൾ സജീവമാണ്. സർവേ വോട്ടുകൾ കോൺഗ്രസിനും ബി ജെ പിക്കും അനുകൂലമാണെങ്കിൽ ഇത്തവണ ജനങ്ങൾ തേജസ്വി യാദവിനെ അധികാരത്തിലേറ്റുമെന്ന സൂചനയാണ് കണ്ടുവരുന്നത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.